Bible Delight Malayalam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു പ്രാർത്ഥനയോട് കൂടി ഇത് ആരംഭിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇപ്പൊ ഈ വീഡിയോ കുറെ കാലമായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്, ഈ വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ കാർമൽ റൂഹ മിനിസ്ട്രിയിലെ സിസ്റ്റർ ഒരു വചനം പറഞ്ഞു. സിസ്റ്റർ ഒരു മീറ്റിംഗിലും ഫംഗ്ഷനിലും പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ വലിയൊരു മീറ്റിങ്ങും ഒരു ഫംഗ്ഷനൊക്കെ ആയിരുന്നു. അപ്പോൾ ആ മീറ്റിംഗിൽ മഴ വന്നാൽ എല്ലാവർക്കും വലിയ അസൗകര്യമാവും. അപ്പൊ സിസ്റ്റർ ആ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. പല പ്രാവശ്യം സിസ്റ്റർ ആ വചനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. കാർമേഘമൊക്കെ നീങ്ങി നല്ലൊരു ക്ലൈമറ്റ് വന്നു. അപ്പൊ ആ വചനം ഏതാണെന്ന് നമുക്ക് നോക്കാം.
അവൻ പറഞ്ഞു, അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിന് ഭയപ്പെടുന്നു? അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു, വലിയ ശാന്തതയുണ്ടായി. മത്തായി 8:26.
നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ നാക്കിൻപറമ്പിൽ അച്ഛൻ അവിടെ ഞാൻ ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ പറഞ്ഞു കേട്ടിട്ടുള്ള വചനമാണ്. അത് മാത്രമല്ല, എൻ്റെ അമ്മ അവിടെ പോട്ടയില് മധ്യസ്ഥ പ്രാർത്ഥനയിലുണ്ടായിരുന്നു. മേരി ആന്റണി എന്ന് പറഞ്ഞ പേര്. എൻ്റെ അമ്മ അവിടെ മധ്യസ്ഥ പ്രാർത്ഥന ഉണ്ടായപ്പോൾ പഠിച്ച ആ വചനം അതെന്റെ അമ്മ ഇപ്പൊ എനിക്ക് പെട്ടെന്ന് അത് പറയാൻ കാരണം, ഓർമ്മ വരാനും കാരണം, ഞാൻ ഇവിടുന്ന് ദിണ്ടിഗൽ, ഞാൻ താമസിക്കുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ നിന്ന് ഞാൻ നാട്ടിലേക്ക് വന്നു. ആകെ 3 ദിവസം ലീവ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നാട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ കൃപാസനത്തിലേക്ക് നെക്സ്റ്റ് എനിക്ക് പോകണം, ഉടമ്പടി പുതുക്കാനായിട്ട് ഞാൻ പോകണം. ഞങ്ങൾക്ക് കൃപാസനത്തിൽ കുറെ അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എനിക്കത് ഉടമ്പടി പുതുക്കാൻ പോകണം. അപ്പൊ നോക്കിയപ്പോ ഭയങ്കരമായിട്ട് മഴക്കാരൊക്കെ വെച്ചിട്ട് ആകെ ഇരുണ്ടു. അപ്പൊ ഞാൻ ആകെ ടയർഡാണ്. ഇവിടുന്ന് വന്ന് നെക്സ്റ്റ് ഡേ അപ്പൊ തന്നെ അങ്ങോട്ട് ഇവിടുന്ന് ദിണ്ടിഗലിൽ നിന്ന് അങ്ങോട്ട് ഒരു 8 hours long journey, പിന്നെ വീണ്ടും ജേർണി. അപ്പൊ മമ്മി പറഞ്ഞു, ഈ മഴ വരുന്നുണ്ട്, അപ്പൊ ഞാൻ എന്തായാലും പോകും മമ്മി എന്ന് പറഞ്ഞു. അപ്പൊ മമ്മി ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. ആ വചനം ഒരു 5-6 പ്രാവശ്യം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോ നല്ലൊരു ആകാശമൊക്കെ തെളിഞ്ഞ് സൂര്യനെ കുതിച്ചു. ആ വചനം ഏതാണെന്ന് നമുക്ക് കാണാം.
തങ്ങളുടെ പ്രവചന ദിവസങ്ങളിൽ മഴ പെയ്യാതിരിക്കാൻ വേണ്ടി ആകാശം അടയ്ക്കാനുള്ള അധികാരം അവർക്കുണ്ട്. വെളിപാട് 11:6.
ഇനി നെക്സ്റ്റ് വചനം ഞാൻ പറയാൻ പോണത്, അതും നാക്കിമ്പറമ്പിൽ അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടില് ഫ്ലഡ് വന്നപ്പോ, വെള്ളപ്പൊക്കം വന്നപ്പോ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ പ്രചരിച്ചിരുന്ന ഒരു വചനാണ്. ആ വചനമൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ ആ വെള്ളപ്പൊക്ക കാലത്ത് ഒരു സിസ്റ്റേഴ്സിന്റെ മഠത്തിലാണ് പോയി അഭയം തേടിയത്. അവിടെ ഞങ്ങൾ ഇരിക്കുമ്പോൾ ഈ വചനം വാട്സപ്പിൽ വന്ന് അവിടെ ഞങ്ങളെപ്പോഴും നിത്യാരാധനയുടെ മുന്നിലിരിക്കാനുള്ള ഒരു കൃപ ഞങ്ങൾക്ക് ദൈവം തന്നു. അപ്പൊ ഞങ്ങൾ ധാരാളമായിട്ട് പറഞ്ഞ് പ്രാർത്ഥിച്ച വചനമാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഭൂമിയിൽ കാറ്റുവീശി, വെള്ളമിറങ്ങി, അഗാധങ്ങളിലെ ഉറവുകൾ നിലച്ചു. ആകാശത്തിന്റെ ജാലകങ്ങൾ അടഞ്ഞു, മഴ നിലയ്ക്കുകയും ചെയ്തു. ഉൽപ്പത്തി 8:2.
ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഞാൻ ഇവിടെ ഡിണ്ടിഗലിൽ മഴയൊക്കെ വന്നപ്പോൾ കാർമൽ റൂഹ മിനിസ്ട്രിയിലെ സിസ്റ്റർ പറഞ്ഞ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചത്. ഞാൻ അത് ആകെ മത്തായി 8:26 മാത്രമേ പറഞ്ഞുള്ളൂ. കാരണം ഭയങ്കരമായിട്ട് മഴ ചാറിയും തുടങ്ങി. അപ്പൊ ഭയങ്കര ടെൻഷനായിരുന്നു. ഫുള്ള് വചനം പോലും, നമ്മൾ കണ്ട വചനം പോലും ഫുള്ള് ഞാൻ പറഞ്ഞില്ല. മത്തായി 8:26 അനുസരിച്ച് ഞാൻ മഴയെ ശാസിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ. അപ്പൊ ഞാൻ ഈ മഴ വന്നപ്പോ എന്താ ചെയ്യാന്ന് വെച്ച് പെട്ടെന്ന് യൂട്യൂബ് എടുത്ത് വെറുതെ യൂട്യൂബിലേക്ക് ഇങ്ങനെ എന്റെ ചാനലിലേക്ക്, നമ്മുടെ ചാനലിലേക്ക് പോയതാണ്. അപ്പോഴാണ് റൂഹ മിനിസ്റ്ററിൽ ആ വീഡിയോ അങ്ങോട്ട് പ്ലേ ആയി. അപ്പോഴാണ് സിസ്റ്റർ ഈ മഴ വന്നപ്പോ സിസ്റ്റർ ആ വചനം പറഞ്ഞ് മഴ എങ്ങനെ നീങ്ങിപ്പോയെന്ന് പറയണേ. അതല്ലാണ്ട് ഞാൻ ശനിയാഴ്ച തൊട്ട് പ്രാർത്ഥിക്കണ്ടായിരുന്നു. കാരണം നല്ല മഴയാണ്, ന്യൂനമർദ്ദം കാരണം ഇവിടെ ഭയങ്കര മഴയാണ്, ഏതോ ഒരു ചുഴലിക്കാറ്റൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോ പിറ്റേ ദിവസം സൺഡേ ആണല്ലോ, പള്ളി പോകാൻ പറ്റുമോ? കുറെ ആളുകൾക്ക് മഴയായ പള്ളിയിൽ വരില്ല. മാതാവ് മഴ ഉണ്ടാവില്ല, ഒരു ജപമാല എത്തിച്ച് പ്രാർത്ഥിച്ചിരുന്നു ഞാൻ. പിന്നെ അന്നത്തെ കാലത്ത് ഉപവാസത്തിലും ഞാൻ അത് ഇൻക്ലൂഡ് ചെയ്തിരുന്നു. എന്നിട്ടാണ് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചത്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. Thank you. ദൈവം നിങ്ങളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.